ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദേ ഇന്ന് ഇപ്പം സമയം ഉച്ചയായി, നമുക്ക് ഊണ് കഴിക്കുന്ന സമയമായില്ലേ? എല്ലാവരും ഊണ് കഴിച്ചോ? അപ്പം ഞാനും പണിയൊക്കെ കഴിഞ്ഞ് ഊണ് കഴിക്കാനായിട്ടിരിക്കുക. അപ്പം നിങ്ങളെ കൂടി ഒന്ന് കണ്ട് സംസാരിച്ചുകൊണ്ടൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നേക്കണാണേ. അപ്പോൾ വേറൊന്നുമല്ല, നമുക്ക് ഇന്നത്തെ കറി എന്തൊക്കെയാണെന്നൊക്കെ നോ ചോറെടുത്തിട്ടുണ്ട്, നല്ല ചെമ്പല്ലി പറ്റിച്ചതുണ്ട്. പിന്നെ അത് തൈര്, തൈരിനകത്ത് ഇതുപോലെ കാന്താരി മുളകൊക്കെ ഇങ്ങനെ ഇട്ട് പൊട്ടിച്ചങ്ങോട്ട് എന്തൊരു ടേസ്റ്റല്ലേ. ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഞെരടി കുടിച്ചിട്ട് കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണ്. പിന്നെ അത് തക്കാളി ചെമ്മീനും കൂടി വെച്ചതുണ്ട് കേട്ടോ. പിന്നെ പടവലങ്ങ തോരൻ. ഇത്രയൊക്കെയാണ് നമ്മുടെ കറികൾ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണ് കറികൾ, എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയുണ്ടോ? എന്നാ പറയണു? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? പിള്ളേരെല്ലാവരും സ്കൂളിലൊക്കെ പോയോ? പിന്നെ അതിങ്ങനെ ഒരു തൈരുണ്ടല്ലോ, നല്ല കട്ട തൈര് കാന്താരിമുളകും ഉപ്പൊക്കെ കൂട്ടി ഒന്ന് തിരുമ്മിയിട്ട് കഴിക്കാൻ നല്ല അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണേ. അതുപോലെ തന്നെ നമ്മുടെ മീൻ ഇങ്ങനെ പറ്റിച്ച്, ഞാൻ മീൻകറി ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ അല്ലേ? ഞാൻ ഇതിൻ്റെ പുറകെ ഇതിൻ്റെ കൂടെ ഇടാട്ടോ മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നാ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല നല്ല കഴിച്ചോണ്ടിരിക്കാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ തക്കാളിയും ചെമ്മീനും കൂടി കറി, തക്കാളിയും ചെമ്മീനും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ പറയണതല്ല, അവിടെ കഴിച്ച അഭിപ്രായം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് അതങ്ങ് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പം ഞാൻ മീൻകറി ഉണ്ടാക്കിയതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തൊരു മീൻകറിയാണ്. നിങ്ങളെല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ അല്ലേ വഴറ്റാനൊക്കെ എടുക്കണേ. ഇതങ്ങനെയൊന്നുമല്ല, നിങ്ങൾ കണ്ടു നോക്കട്ടോ, വീഡിയോ കണ്ടു നോക്കാം ഞാൻ എങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കിയതെന്നൊന്ന് നോക്കട്ടോ. എല്ലാം കൂടി വളരെ വേഗത്തിലങ്ങ് ഇട്ടൊക്കെ കിടക്കുന്ന പത്ത് പതിനഞ്ച് മിനിറ്റുള്ള പരിപാടി തീരും. മറ്റേ ഒരെണ്ണം വഴറ്റി ഓരോ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പച്ചപ്പ് മാറി അങ്ങനെയൊക്കെയല്ല. ഇതങ്ങനെയൊന്നുമല്ല, എൻ്റേതായ രീതിയിൽ ഞാനൊരു മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ നോക്കട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, God bless you all. Hi friends, എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് എങ്ങനെ ഒരു മീൻകറി റെഡിയാക്കാമെന്ന് നോക്കിയാലോ. ഒരു അര കിലോ ചെമ്പല്ലി കഴുകി നുറുക്കി എടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്ത് വെച്ചേക്കണം മുളക് പൊടി, അതുപോലെ കാശ്മീരി മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടിയാണ് എടുത്തേക്കണേ. പിന്നെ നമ്മൾ മൺചട്ടി അടപ്പത്ത് വെച്ചു, അത് ചട്ടി ചൂടായി കഴിഞ്ഞപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഉലുവ ഇട്ട് കൊടുത്തു. അതും പൊട്ടി വന്നപ്പോഴത്തേനും ഞാനിവിടെ ചെയ്തേക്കണത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, പിന്നെ കൊടംപുളി ഇതെല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കും കേട്ടോ. അപ്പം ഈ കൊടംപുളിയുടെയൊക്കെ പുളി അതിനകത്തേക്ക് ഇറങ്ങിക്കോളും. ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു പ്രത്യേക സ്വാദാട്ടോ, തക്കാളി ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക രുചിയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെ വേറെ വേറെ ഇഞ്ചി ഇട്ട് കൊടുത്തു, അതൊന്ന് വാടി, അത് കഴിഞ്ഞ് പച്ചമുളക് ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, അങ്ങനെയൊക്കെയല്ലേ ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ കൊടംപുളിയൊക്കെ ഇടുന്നത് പിന്നീടാണല്ലോ. അപ്പോൾ അതൊന്നുമില്ലാതെ ഞാനിതെല്ലാം കൂടി ഇട്ടിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഇതേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന നമുക്ക് ഈ പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുത്തിട്ട് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് പച്ചമണം മാറണ വരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം, അതായത് വലിയ കപ്പിനല്ല, നമ്മുടെ മീനിൻ്റെ ആവശ്യം അനുസരിച്ച് വെള്ളം എടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ആ വെള്ളം നമ്മളെടുത്ത് പൊടിയില്ലേ, പൊടി ഒന്ന് കഴുകി നമുക്ക് ആ വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും വെള്ളം പോരാ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ചും കൂടെ വെള്ളം നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും. കാരണം അര കിലോ മീനല്ലേ ഉള്ളൂ. അപ്പം ഇതിങ്ങനെ ഇനി ഒന്ന് വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ മീൻ പെറുക്കി അതിനകത്തേക്ക് ഇട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ മീനെല്ലാം വേവും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് മീൻ കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ മീനിൻ്റെ വെള്ളമൊക്കെ തിളച്ചു. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മീൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം മതി കേട്ടോ. പിന്നെ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ സ്പൂണും കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ നല്ല അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലോ. ചാറൊക്കെ കുറുകി പറ്റി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മീനൂടെ റെഡിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആഹാ, പുക പിടിച്ചതിനകത്ത് പൊടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറി ചാറൊക്കെ കുറുകി പറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.